This is my body, which is given for you.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പെസഹാ തിരുനാളിൻ്റെ മംഗളങ്ങൾ. ഈശോ സ്വന്തം ജീവിതം അപ്പമായി മുറിച്ചു കൊടുത്തതിൻ്റെ ഏറ്റവും ദീപ്തമായ സ്മരണകളാണ് ഇന്ന് നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. പൗരോഹിത്യം സ്ഥാപിച്ച്, വിശുദ്ധ കുർബാന സ്ഥാപിച്ച്, മനുഷ്യവർഗത്തോടുള്ള വലിയ സ്നേഹം പ്രകടിപ്പിച്ച് കടന്നു പോകുന്ന ഈശോ. ഇന്നേ ദിവസത്തെ നമ്മുടെ തിരുക്കർമ്മങ്ങളെല്ലാം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഒരു വിശുദ്ധ കുർബാനയാകാനാണ്. വിശുദ്ധ കുർബാനയുടെ നിരവധിയായ പ്രത്യേകതകൾ നമുക്കറിയാം. മുറിച്ചു കൊടുക്കുന്ന, ഒടിച്ചു കൊടുക്കുന്ന വിശുദ്ധ കുർബാന, സ്വയം ചെറുതായിക്കൊണ്ട് നമ്മളോട് ചെറുതാകാൻ ആവശ്യപ്പെടുന്ന ഈശോ, സ്വയം മുറിച്ചു നൽകിക്കൊണ്ട് മറ്റുള്ളവരിലേക്ക് പങ്കുവെച്ച് നൽകാനായിട്ട് ആവശ്യപ്പെടുന്ന ഈശോ. അതുപോലെ തന്നെ ഈശോ ദിവ്യകാരുണ്യത്തിലൂടെ മറ്റൊരു കാര്യം കൂടി നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. അത് കാത്തിരിക്കുവാനാണ്. ക്ഷമയോടെ കാത്തിരിക്കാനായിട്ട് ഈശോ നമ്മോട് ആവശ്യപ്പെടുന്നു. ഒരു ദിവസത്തിൻ്റെ നല്ലൊരു ശതമാനം സമയവും കർത്താവ് സക്രാരിയിൽ അടുത്ത ദിവസം തന്നെ കാണാൻ വരുന്നവർക്കായിട്ട് കാത്തിരിക്കുകയല്ലേ? അതേ കാത്തിരിപ്പ് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മളെല്ലാവരും സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. പലപ്പോഴും എല്ലാം പെട്ടെന്ന് ലഭിക്കണമെന്ന്, ഫാസ്റ്റ് ഫുഡ് പോലെ എല്ലാം ധൃതിയിൽ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുകയും കാത്തു നിൽക്കാൻ തയ്യാറാകാതിരിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ് ഇന്ന് നമ്മുടെ ചുറ്റുമുള്ളത്. പക്ഷേ കർത്താവ് കാത്തിരിക്കാനായിട്ട് ആവശ്യപ്പെടുന്നു. ഒരു വിത്ത് മുള പൊട്ടി ചെടിയാകാൻ കാത്തിരിക്കുന്നത് പോലെ, ഒരു പക്ഷി തൻ്റെ മുട്ടയ്ക്ക് അടയിരുന്ന് ജീവൻ വരാനായിട്ട് കാത്തിരിക്കുന്നത് പോലെ വിശുദ്ധ കുർബാന നമ്മോട് കാത്തിരിക്കാനായിട്ട് ആവശ്യപ്പെടുകയാണ്. നമ്മുടെ സഹോദരങ്ങളിൽ മാറ്റമുണ്ടാകുന്നത് വരെ, നമ്മുടെ ചുറ്റുവട്ടങ്ങൾ അല്പം കൂടി അനുകൂലമാകുന്നത് വരെ, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുന്നത് വരെ, നമ്മുടെ കൂടെയുള്ളവരെല്ലാം വിശ്വാസത്തിലേക്ക് തിരിച്ചു വരുന്നത് വരെ, നമ്മുടെ മുറിവുകളെല്ലാം ഉണങ്ങുന്നത് വരെ, ഇനിയും കർത്താവിന് പ്രവർത്തിക്കാൻ ഇടമുണ്ടാകുന്നത് വരെയൊക്കെ കാത്തിരിക്കാൻ ഈ വിശുദ്ധ കുർബാനയുടെ തിരുനാൾ നമ്മോട് ആവശ്യപ്പെടുന്നു. കാത്തിരിക്കുന്നവരാകുക എന്നുള്ളത് വിശുദ്ധ കുർബാനയുടെ ഒരു വലിയ സന്ദേശമാണ്. ധൂർത്തപുത്രൻ തിരിച്ചു വന്നപ്പോൾ കാത്തിരിക്കാനായി പിതാവില്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്ന അവസ്ഥ? പലപ്പോഴും നമ്മുടെ ജീവിതങ്ങളിലേക്ക്, നന്മകളിലേക്ക് പലരും തിരികെ വരാത്തത് കാത്തിരിക്കാൻ നമ്മൾ ഇനിയും ശ്രമിക്കാത്തത് കൊണ്ടാണ്. ഈ വിശുദ്ധ കുർബാനയുടെ തിരുനാൾ കാത്തിരിക്കുന്നവരാകാനായിട്ട് നമ്മളെ സഹായിക്കട്ടെ. ഈശോ മിശിഹായെ ഞങ്ങളങ്ങയെ കുമ്പിട്ടാരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
This is my body, which is given for you.